അന്യമത സുഹൃത്തുക്കൾക്ക് എൻ്റെ നമസ്കാരം. ഞാൻ ഈ അക്കാദമിയിലെ ഒരു തുടക്കക്കാരനാണ്. ഇന്ന് ആദ്യമായിട്ട് വന്നതാണ്. ഉടനെ തന്നെ സാറ് മൈക്കിൻ്റെ മുന്നിലേക്ക് വിളിച്ചു വരുത്തി. അതുകൊണ്ട് തന്നെ എൻ്റെ കുറവുകൾ സാറിന് മനസ്സിലാക്കാനും പെട്ടെന്ന് കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രസംഗകല എന്നുള്ളത് അത് ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് ഞാൻ ഒരു അഞ്ചാറ് വർഷമായി ചിന്തിക്കുന്ന ഒരു വിഷയമാണ്. പലപ്പോഴും അതിന് പല പല ഇൻസ്റ്റിറ്റ്യൂട്ടുമായും ഫോണിലൂടെ ബന്ധപ്പെട്ട് അതിലൊന്ന് ചേരണം, ജോയിൻ ചെയ്യണം എന്നുള്ള ഉദ്ദേശം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നടന്നിട്ടില്ല. ഇപ്പോൾ അടുത്താണ് ഫൈസൽ സാറിൻ്റെ ഒരു യൂട്യൂബ് ലിങ്ക് കിട്ടുകയും അതിലൂടെ ഈ ബ്രൈറ്റ് അക്കാദമിയെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. മനസ്സിലാക്കുക മാത്രമല്ല, ഒരു രണ്ടാഴ്ച ഞാൻ നിരീക്ഷിച്ചു. മടി കൊണ്ടാവാം, അല്ലെങ്കിൽ എന്തുകൊണ്ടോ അറിയില്ല, കുറേ നിരീക്ഷിച്ചു. അപ്പോൾ ഇത് ഒരു പ്രസംഗകല പഠിക്കൽ മാത്രമല്ല, ജീവിത വിജയത്തിനുള്ള പല കാര്യങ്ങളും ഇതിലൂടെ നേടിയെടുക്കാൻ കഴിയും എന്ന ഒരു തോന്നൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം. പിന്നെ സംസാരപ്പോൾ ഇത്രയും സംസാരിച്ചു, പക്ഷേ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് കഴിയില്ല. കഴിയില്ല എന്നുള്ളത് എൻ്റെ ഒരു മുൻധാരണയാണ്. പക്ഷേ ആ മുൻധാരണ മാറ്റിയെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തുടർന്നും ക്ലാസ്സുകളിൽ പങ്കെടുക്കണം എന്ന ആഗ്രഹമാണ് എനിക്കുള്ളത്. ഞാൻ നീട്ടി പറയുന്നില്ല. ഞാൻ എന്നെ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ്. ഞാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരെ എടയൂർ എന്നുള്ള സ്ഥലത്താണ്, അടുത്ത് തന്നെയാണ്. ജോലി തടിക്കച്ചവടമാണ്. അൽഹംദുലില്ലാ, പത്തിരുപത് വർഷമായിട്ട് ആ ഫീൽഡിലാണുള്ളത്. പക്ഷേ നാട്ടിൽ സംഘടനാ പ്രവർത്തനങ്ങളും മറ്റു സാമൂഹിക പ്രവർത്തനങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കാലമായിട്ട്, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പത്തിരുപത് വർഷമായിട്ട് തന്നെ നമ്മളതിൻ്റെ ബാക്കിലൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റേജിൽ വരിക, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുക എന്നുള്ള ഒരു അവസ്ഥ എന്നെ സംബന്ധിച്ച് തീരെയില്ല. പക്ഷെ അത് വളരെ അത്യാവശ്യമാണെന്നുള്ള തോന്നൽ എനിക്കുണ്ട്. അത് സാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ മാറ്റി മാറ്റിയെടുക്കാനും ആ ആ കഴിവ് സ്വായത്തമാക്കാനും കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട്. ഏതായാലും ഞാൻ ഭാര്യ മക്കൾ ഒക്കെ അൽഹംദുലില്ലാ സുഖമായിട്ട് പോകണം, കുഴപ്പമില്ല. നീട്ടി പറയുന്നില്ല. ഇവിടെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് നമസ്കാരം. ഈ ബ്രൈറ്റ് അക്കാദമിയുടെ പ്രിയപ്പെട്ട സാർ ഫൈസൽ സാർ, പ്രസംഗ കലയോടുള്ള സ്നേഹം കൊണ്ട് വളരെ ദൂരെ നിൽക്കുന്നൊക്കെ ഇവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, പ്രസംഗകല ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ലോകത്ത് ഇന്ന് കാണുന്ന അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളുകളുടെയൊക്കെ ഒരു പ്രധാന ആയുധം എന്ന് പറയുന്നത് പ്രസംഗമാണ്. ലോകത്തെ പിടിച്ചു കുലുക്കിയ പല പ്രാസംഗികരും പല പ്രാസംഗികരുടെയും പ്രസംഗങ്ങൾ നമ്മൾ പല പല സമയങ്ങളിലായിട്ട് ശ്രവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് തോന്നും, അതുപോലെ ഒന്നുമല്ലെങ്കിലും നാലാളുടെ മുമ്പിൽ മുഖത്ത് നോക്കി നേരാവണ്ണം സംസാരിക്കാനുള്ളൊരു കഴിവ് നമുക്കുണ്ടായി കിട്ടിയിട്ട് ഉണ്ടായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. അങ്ങനെയുള്ളൊരാഗ്രഹം ഞാൻ ചെറുപ്പം മുതലേ വെച്ച് പുലർത്തുന്നതായിരുന്നു. ഞാൻ ഹൈസ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ പൊതുപ്രവർത്തനം ആ കാലഘട്ടം മുതലേ ഉണ്ട്. ഞാൻ സ്കൂൾ പഠിക്കുമ്പോൾ ഒരു വർഷം സ്കൂൾ ലീഡറും പിന്നീട് സ്കൂൾ ചെയർമാനും അങ്ങനെ തുടർന്ന് പോകുന്ന ഒരുപാട് കാലഘട്ടങ്ങളിൽ വിദേശത്തായിരുന്നപ്പോഴും രാഷ്ട്രീയ സംഘടനകളുടെയൊക്കെ കമ്മിറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ് ഭാരവാഹിത്വങ്ങളൊക്കെ പല സന്ദർഭങ്ങളിലും വഹിച്ചിട്ടുണ്ടെങ്കിലും സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് രണ്ട് വാക്ക് പറയാൻ ഞാൻ വിമുഖത കാണിക്കുകയും അങ്ങനത്തെ അവസരങ്ങളിലൊക്കെ പിന്നോട്ട് പോവുകയും ചെയ്ത ഒരാളായിരുന്നു. അങ്ങനെ അത് കാലങ്ങളോളം നീണ്ടുപോയി നീണ്ടുപോയി അവസാനം ഈ ഒരു പ്രായമാകുമ്പോഴാണ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഏതായാലും പതിനഞ്ചാം ബാച്ചിൽ, സാറിൻ്റെ പതിനഞ്ചാം ബാച്ചിൽ പതിനെട്ടിലാവുന്ന എനിക്ക് തോന്നുന്നത്, കൊറോണയ്ക്ക് രണ്ട് വർഷം മുമ്പായിട്ട് ആണ് അങ്ങനെ വളാഞ്ചേരിയിൽ സാറിൻ്റെ ഇതുപോലെ ഒരു യൂട്യൂബിൽ ലിങ്ക് എനിക്ക് കിട്ടിയതിന് ശേഷം സാറിൻ്റെ അടുത്ത് പോവുകയും ഒരു ഏഴോ എട്ടോ ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്തതിന് ശേഷമാണ് കുറച്ചെങ്കിലും ആളുകളുടെ ഇടയിൽ നിന്ന് സംസാരിക്കാനുള്ളൊരു കഴിവ് എനിക്കുണ്ടായത്. പിന്നെ ഞാനിപ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിൽ രാഷ്ട്രീയ മത സംഘടനകളിലൊക്കെ അംഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാസം രണ്ടോ മൂന്നോ സന്ദർഭങ്ങളിലൊക്കെ സ്റ്റേജിൽ കയറുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നത്. പക്ഷേ പ്രസംഗമായിട്ടല്ല, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ളൊരു മനക്കെട്ടി ഇപ്പോൾ സാറിൻ്റെ ഒരു കോച്ചിങ് കൊണ്ട് അന്ന് മുതൽ കിട്ടിയതാണ്. എനിക്ക് ഈ ബ്രൈറ്റ് അക്കാദമിയോടുള്ള ബന്ധം കൊണ്ട് ഇന്ന് രാവിലെ യാദൃശ്ചികമായിട്ട് ഞാൻ സാറിൻ്റെ വാട്സപ്പ് ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ കണ്ടപ്പോൾ ഇന്ന് കാര്യമായ പരിപാടികളൊന്നുമില്ല. അപ്പോൾ എൻ്റെ മകനാണിത്, മകനെ കൂട്ടി ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയുണ്ടായി. അപ്പോൾ സാറിനൊന്ന് കാണുകയും ചെയ്യാം, ഒരുപാട് വർഷമായിട്ട് കണ്ടിട്ടില്ല. സാറെ എന്തായാലും മനസ്സിലെന്നുണ്ട്. വാട്സപ്പിൽ എപ്പോഴും മെസ്സേജും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ കൂടെ സാറിൻ്റെ കൂടെ നമ്മൾ സാറിൻ്റെ കൂടെ സാറുണ്ട്. സാറിനെ പറ്റി പറയുകയാണെങ്കിൽ വിവരണാതീതമാണ് സാറിൻ്റെ പ്രവർത്തനങ്ങൾ. സാമ്പത്തിക നേട്ടം മാത്രം ഉദ്ദേശിച്ചല്ല, ഒരുപാട് ആൾ സാമ്പത്തിക, ഇവിടെ നമ്മളെ പ്രിയ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ വലിയ ഫീസൊക്കെ വാങ്ങി വലിയ മാളിലും മാളിലും ഒക്കെ നടത്തുന്നതിനേക്കാൾ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമുള്ള ആ നോളേജുകൾ നമുക്ക് സാറ് തരുന്നുണ്ട്. വളരെ തുച്ഛമായ സാറിൻ്റെ ഒരു തുച്ഛമായ ഒരു ഒരു ഇവിടുത്തെ ആവശ്യങ്ങൾക്കുള്ള ഒരു സംഖ്യ മാത്രമാണ് ഉണ്ടായിരുന്നത് സാറ് വാങ്ങിക്കുന്നത്. അതൊക്കെ സാറിൻ്റെ ഒരു നല്ല മനസ്സാണ് എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഞാൻ എൻ്റെ വാക്കുകൾ ഒരുപാട് നീട്ടി പറയുന്നില്ല. ഞാൻ പ്രവാസിയായിരുന്നു. ഒരു ആറേഴ് വർഷമായിട്ട് നാട്ടിൽ സെറ്റിലാണ്. ചെറിയ ബിസിനസ്സൊക്കെ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റ് മേഖലയിലാണ്. എനിക്ക് നാല് മക്കളുണ്ട്. ഇതിൽ രണ്ടാമത്തെ ആളാണ് ഇവൻ. എ സി സി എ കഴിഞ്ഞു. മൂന്ന് മക്കൾ, ബാക്കി മൂന്ന് മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയത് മോളാണ്, എൻ ഐ ടിയിൽ എം ടെക്കിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കാലിക്കറ്റിൽ. അങ്ങനെ മക്കളൊക്കെ, ബാക്കി ഒരാൾ ഡിഗ്രിക്കുണ്ട്, ഒരാൾ മൂന്നാം ക്ലാസ് പഠിക്കുന്നു. ഏതായാലും ഇവിടെ വരുവാനും സാറിനെ ഒന്ന് കാണുവാനും നിങ്ങളെയൊക്കെ പരിചയപ്പെടുവാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഈ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ ഇനിയും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും.
ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും നമസ്കാരം.
നമസ്കാരം. ഒരു ക്ലാപ്പ് കൊടുക്ക്.
ഞാൻ
ആദ്യം പേര് പറഞ്ഞു.
എൻ്റെ പേര് അഫ്ല്, വീട് പെരിന്തൽമണ്ണ കാപ്പ് എന്ന് പറയും.
വരി. ഈ ഫാമിലിയെ കുറിച്ചൊന്ന് പറഞ്ഞു, ആരൊക്കെ വീട്ടിലുള്ളത്?
എൻ്റെ എൻ്റെ വീട്ടിലെ ഉപ്പ, അമ്മ, പിന്നെ ഞങ്ങൾ നാല് മക്കളാണ്. ഉപ്പ പറഞ്ഞ പോലെ ഞാൻ രണ്ടാമത്തെ മകനാണ്. പിന്നെ എൻ്റെ പെങ്ങളുണ്ട് എൻ്റെ മേലെ, പിന്നെ രണ്ട് അനിയന്മാർ. ഞാൻ എ സി സി എ പഠിച്ച് കംപ്ലീറ്റായി.
ഓരോ
ഇനി ലാസ്റ്റ് എക്സാം എഴുതി റിസൾട്ട് വന്നിട്ടില്ല, വെയിറ്റിംഗ് ആണ്. പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ബി കോം.
വീട്ടിലെ ഓരോരുത്തരും പഠിക്കുന്നതൊക്കെ പറഞ്ഞു, അവരെ എന്ത് പഠിക്കുന്നു, അവരെ പ്രായം എത്ര, അങ്ങനെ പറഞ്ഞു പഠിക്കുക. ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞാൽ മതി, അവരെന്ത് പഠിക്കുന്നു, അവരെ പ്രായം എത്ര, അതൊക്കെ പറഞ്ഞു.
എൻ്റെ താത്ത ഇപ്പോൾ പി ജി പഠിക്കുകയാണ്, നമ്മളെ കാലിക്കറ്റ് എൻ ഐ ടിയിൽ. അവളിപ്പോൾ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയറാണ് പഠിക്കുന്നത്.
വരി, ക്ലാപ്പ് കൊടുക്ക്. അടുത്ത ആൾ ഓരോന്ന് പറഞ്ഞു.
പിന്നെ ആ എൻ്റെ താഴെ രണ്ട് അനിയന്മാർ. ഒരാൾ ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്, മണ്ണാർക്കാട് സ്ഥലത്താണ് പഠിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെ ചെറിയ അനിയനാണ്, അവന് മൂന്നാം ക്ലാസ്സിലാണ്. അവിടെ അടുത്ത് തന്നെ ദാറുൽ ഹിക്കം എന്നൊരു സ്കൂളിലാണ് പഠിക്കുന്നത്.
വരി. ഈ എ സി സിയെ കുറിച്ചും അതിൻ്റെ പിന്നെ സാധ്യതകളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു.
എ സി സി എ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സാണ്. അത് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ ശേഷം എന്ത് കോഴ്സ് പഠിക്കുമെന്ന് ആലോചിച്ച് തിരഞ്ഞു നോ തിരഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് നല്ലൊരു കോഴ്സായി തോന്നിയതുകൊണ്ട് എടുത്തൊരു കോഴ്സാണ് എ സി സി എ. അത് ഞാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട് എ സി സി എ പഠിപ്പിക്കുന്ന ആ ആ സമയത്ത്. പക്ഷെ പെരിന്തൽമണ്ണയിൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യായിരുന്നു ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത്. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയപ്പോൾ വലിയ പ്രശ്നമില്ലാന്ന് തോന്നിയപ്പോൾ അവിടെ എൻറോൾ ചെയ്ത് അവിടെ ചേർന്ന് മൂന്ന് കൊല്ലത്തെ കോഴ്സായിരുന്നു.
സ്ഥാപനം സ്ഥാപനം
സ്ഥാപനത്തിൻ്റെ പേര് പ്രൊഫിൻസ് പ്രൊഫിൻസ് പെരിന്തൽമണ്ണ.
ആ അതെ.
അവിടെ ആദ്യം ഓഫ് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. കാരണം ആ സമയത്ത് കൊറോണ ആയതുകൊണ്ട് ക്ലാസ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. രണ്ട് രണ്ട് മൂന്ന് പേപ്പറിന് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു അറ്റൻഡ് ചെയ്തത്. പിന്നെ ഓഫ്ലൈനായി. ഓഫ്ലൈൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവിടെ പോയി പഠിക്കുമായിരുന്നു പെരിന്തൽമണ്ണ. അവിടെ ഒരുപാട് രണ്ട് രണ്ടര കൊല്ലം അവിടെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഡിഗ്രി കോഴ്സും കൂടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ ഏകദേശം അതിൻ്റെ കംപ്ലീറ്റ് ആയി ഇഗ്നോ ബി കോം. ഇനിയിപ്പോൾ എ സി സി എൻ്റെ റിസൾട്ട് അടുത്ത മാസം പത്ത് പതിനഞ്ചാം തീയതി വരുന്നുണ്ട്. അതുകൂടി കംപ്ലീറ്റ് ആയാൽ ഏകദേശം ഫുള്ളായിട്ട് പഠനം പൂർത്തിയായി എന്ന് പറയാം.
ഇനി ഇങ്ങനെ സംസാരിക്കാനൊക്കെ കഴിഞ്ഞാലും കഴിയാതിരുന്നാലുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോ.
അഞ്ച് എനിക്ക് പൊതുവേ അങ്ങനെ സംസാരിക്കാൻ പേടിയാണ് സത്യം. പിന്നെ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അധികം പ്രോഗ്രാമിലൊന്നും ഞാനങ്ങനെ പങ്കെടുക്കാറില്ല. പിന്നെ ഇങ്ങനെ പരിശീലിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹി ആഗ്രഹിച്ച ആഗ്രഹിക്കാത്തതല്ല, അങ്ങനെ അവസരം കിട്ടിയിട്ടുമില്ല. ഇന്നിപ്പോൾ രാവിലെ പറഞ്ഞപ്പോൾ വെറുതെ ഇവിടെ പ്രസംഗിക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതിയിട്ടില്ല, വെറുതെ പോകുന്നതാണ്.
ഇത്രയും സമയം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും
ആ ഇത്രയും സമയം ഞാൻ പറഞ്ഞ വാക്കുകൾ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി.
നല്ല ഹൈറ്റുണ്ട്.
യെസ്.
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്ന ഫൈസൽ സാർ, അതേപോലെ ആമുഖ പ്രസംഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഹ്രസ്വമായ രൂപത്തിലാണെങ്കിലും ഇവിടെ ഭംഗിയായി അവതരിപ്പിച്ച എൻ്റെ സഹോദരന്മാരായ മറ്റു പ്രാസംഗികർ, നമ്മുടെ ഇന്ന് എൻ്റെ ഈ പ്രസംഗ പരിശീലനത്തിലെ രണ്ടാമത്തെ ദിവസമാണ്. സത്യത്തിൽ പ്രസംഗം എന്ന് പറയുന്ന ഈ മഹത്തായ കല ഞാൻ കരുതിയിരുന്നു, എൻ്റെ മനസ്സിൽ പ്രാസംഗികന്മാരോടും പ്രസംഗത്തോട് വല്ലാത്ത താല്പര്യവും ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ കരുതുമായിരുന്നു ഇതെനിക്കൊന്നും ഒരിക്കലും വഴങ്ങാത്ത, നേടിയെടുക്കാൻ പറ്റാത്ത എന്തോ ഒരു സംഭവമാണ് എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എത്ര കഠിനമായി നമ്മൾ ഇതിനെ കരുതിയാലും ഇത് സ്വായ നമ്മുടെ കൃത്യമായ പരിശീലനത്തിലൂടെ ഇത് വ്യക്തമായി നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുമെന്നുള്ളത്. പലപ്പോഴും ഇപ്പോൾ തന്നെ നമ്മുടെ പ്രസ ഒരുപാട് പ്രാസംഗികന്മാരിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയ കാര്യം, നമ്മുടെ രൂപഭംഗിയേക്കാൾ.